നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രസവ പരിചരണത്തിന് പ്രയാസപ്പെടുന്നവർക്ക് പ്രസവാനന്തര കാലഘട്ടം മനോഹരമാക്കാൻ ഇനി ക്രാഫ്റ്റ് ആൻഡ് കെയർ കൂടെയുണ്ട്. ആയുർവേദ, അലോപ്പതി ഡോക്ടർമാരുടെ സേവനത്തിനോടൊപ്പം പ്രസവശേഷം വീട്ടിൽ കഴിയുന്ന അതേ പ്രൈവസി ഉറപ്പാക്കാൻ പ്രീമിയം വില്ലകളായാണ് ക്രാഫ്റ്റ് ആൻഡ് കെയർ പ്രസവാനന്തര ശുശ്രൂഷ കേന്ദ്രം പുത്തനങ്ങാടിയിൽ എത്തിയിരിക്കുന്നത്.
ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഈ ആംബിയൻസ് കണ്ടപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്നും കൂടിയും പ്രസവിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം ഇത്ര നല്ലൊരു ആംബിയൻസ്, അതായത് ഇപ്പം നമ്മളൊക്കെ ന്യൂക്ലിയർ ഫാമിലിയിലൊക്കെ ആയതുകൊണ്ട് നമുക്കൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ കെയർ ചെയ്യാൻ ഒരാളെ കിട്ടാനും ആ, നോക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമാണ്. അപ്പം അധികം ആൾക്കും അങ്ങനത്തെ ഒരു അവസരമൊന്നും ഇല്ല. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട്. ഉഴിച്ചില്, നമ്മളെ നോക്കാൻ ആള്, നമ്മളെ കുട്ടിനെ നോക്കാൻ ആള്, നമ്മളെ കെയർ ചെയ്യാനും ഒക്കത്തിനും. ജസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പെട്ടാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർ നോക്കും. പിന്നെ ഇവിടെ പ്രസവത്തിന്റെ മുന്നൊരു പാക്കേജും കൂടി ഉണ്ട്. അതായത് നമുക്ക് ഡെലിവറി സമയത്ത് ഭയങ്കരമായിട്ട് പ്രഗ്നന്റ് ആയി പ്രഗ്നന്റ് ആയി നിൽക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനും ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ടെൻഷൻ ഫ്രീ ആക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ with the help of doctors doctors ഉണ്ട്, ഒരുപാട് സ്റ്റാഫ് ഉണ്ട്.
നമ്മൾ പണ്ടത്തെ കാലത്ത് നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കെയർ കിട്ടിയിരുന്നു, നല്ല ഫുഡ്, നമുക്ക് ആ ഒരു രീതിയിലുള്ള ഫുഡ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫാസ്റ്റ് ലൈഫാണ്, ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ അതേപോലെയുള്ള ഒരു കെയറും ഒരു ഫുഡ്, ആ രീതിയിലുള്ള മസാജ് ആയിക്കോട്ടെ, കുളി ആയിക്കോട്ടെ, അതൊക്കെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളുടെ കാര്യം വന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നേരിട്ടതാണ്. അപ്പം അതിൽ നിന്നുള്ള ഒരു ആ ഒരു തോട്ടിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട്, അതേ രീതിയിൽ ചിന്തിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ് കെയർ ആൻഡ് ക്രാഫ്റ്റ്.
അമ്മയുടെയും കുഞ്ഞിന്റെയും പരിപൂർണ സുരക്ഷ ഉറപ്പാക്കിയാണ് ക്രാഫ്റ്റ് ആൻഡ് കെയർ പ്രസവാനന്തര ശുശ്രൂഷ കേന്ദ്രം പുത്തനങ്ങാടിയിൽ എത്തിയിരിക്കുന്നത്. പുത്തനങ്ങാടി പരിയാപുരം റോഡിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം P V Abdul Wahab M P, Jasmine Abdul Wahab എന്നിവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു.
വളരെ നല്ലൊരു പ്രോജക്റ്റ്. നമുക്കൊന്നും നമ്മളെ കാലത്തൊന്നും ഇല്ലാത്തൊരു പ്രോജക്റ്റ്. മുമ്പുണ്ടായിരുന്നു, പക്ഷേ ഇടക്കാലത്ത് നിന്നുപോയി. പ്രസവത്തിന് മുമ്പും പിമ്പും സാധാരണ വലിയ കെയറായിരുന്നു സ്ത്രീകൾക്ക് കിട്ടിയിരുന്നത് പഴയകാല ചുറ്റുപാടിൽ. പക്ഷെ കാലം മാറി ആധുനിക കാലം വന്നപ്പോൾ ഇതൊക്കെ ഒരു മെഷീൻ പോലെ ആയിപ്പോയി. പെണ്ണുങ്ങൾ പ്രസവിക്കുക, പിറ്റേന്ന് നടക്കുക, പ്രസവിച്ച് കിടക്കലല്ല, പ്രസവിച്ച് നടക്കുക എന്നായി. എൻ്റെ ഭാര്യയൊക്കെ പ്രസവിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ പ്രസവിച്ച് കിടക്കേണ്ടത് കിടക്കണം. അത് അവരുടെ ഭാവിയിൽ അവരുടെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ ആ കെയർ അതൊക്കെ വേണം എന്നുള്ളത് ആധുനിക തലമുറ മനസ്സിലാക്കി. അതുകൊണ്ടാണ് വീണ്ടും നമ്മുടെ പഴയ തലമുറക്കാർ കൊണ്ട് നടന്നിരുന്ന ഈ ഒരു കെയർ ഇപ്പം ആധുനിക രൂപത്തിൽ ഡോക്ടർമാരൊക്കെ വെച്ച് ഫിസിയോതെറാപ്പിസ്റ്റിനെയും മറ്റ് തെറാപ്പിസ്റ്റുകളൊക്കെ വെച്ച് ഒരു വെൽനസ് സെൻറ്റർ പോലെ തന്നെ പ്രസവത്തിന് മുമ്പും പ്രസവത്തിന് ശേഷവും, പ്രസവത്തിന് മുമ്പ് ആവശ്യമുണ്ട്, പ്രസവത്തിന് ശേഷവും ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഓരോരുത്തരുടെ ചുറ്റുപാടിനനുസരിച്ച് കെയർ കൊടുക്കാൻ ഇന്ന് സൗകര്യമുണ്ട്, മുമ്പത്തെ മാതിരിയല്ല. അപ്പോൾ അത് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏറ്റവും ആധുനിക രീതിയിൽ അവരെ കെയർ ചെയ്യുക എന്നുള്ളത് നമ്മളെ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റാൻ വേണ്ടി തെസ്നീമിൻ്റെ നേതൃത്വത്തിൽ കുറേ സ്ത്രീകൾ തന്നെ മുന്നിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ സ്ത്രീകളൊക്കെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് വരുന്നുണ്ട്. പഠിക്കാൻ മാത്രമല്ല, പഠിച്ചതിന് ശേഷം മറ്റ് മേഖലകളിലും ഒരു ഓണ്ടർപ്രണേഴ്സായിട്ട് സംരംഭകരായിട്ട് വരുന്നു എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയാണ് കാണിക്കുന്നത്.
ചടങ്ങിൽ ക്രാഫ്റ്റ് ആൻഡ് കെയർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ അസീസ്, തസ്നിം അസീസ്, ഷാജിദ റഷീദ് അലി, മറിയ ബി കൂളിപ്പുളക്കൽ, മുഹമ്മദ് ഫയാൻ, ജാസ്മിൻ, നാലകത്ത് മുഹമ്മദ് അലി തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും മികച്ച പരിചരണം ഉറപ്പാക്കാൻ പ്രസവാനന്തര ശുശ്രൂഷ രംഗത്തെ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള തെറാപ്പിസ്റ്റുകളുടെയും അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെയും സേവനമൊരുക്കിയാണ് ക്രാഫ്റ്റ് ആൻഡ് കെയർ എത്തിയിരിക്കുന്നത്. പ്രസവത്തോടെ ദുർബലമായ ശരീരത്തിന്റെ ബലം വീണ്ടെടുത്ത പ്രസവാനന്തരമുണ്ടാകുന്ന വേദനകളെയെല്ലാം ഇല്ലാതാക്കി രോഗാണുബാധ തടഞ്ഞ ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നതിനും ഗുണസമൃദ്ധമായ മുലപ്പാലിന്റെ ശരിയായ അളവിലുള്ള ഉത്പാദനം സാധ്യമാക്കുന്നതിനുമായി സ്പെഷ്യൽ ട്രീറ്റ്മെന്റുകൾ, സ്പെഷ്യൽ ഹെർബൽ തെറാപ്പികൾ, meditation, counselling, full body massaging തുടങ്ങി ഏറ്റവും മികച്ച പ്രസവാനന്തര ശുശ്രൂഷയാണ് ക്രാഫ്റ്റ് ആൻഡ് കെയർ പോസ്റ്റ്നൽ കെയറിൽ ലഭ്യമാക്കുന്നത്.
ഇതിൽ ഫോളോ ചെയ്യാൻ പോകുന്നത് പ്രൈവസിയും ഒരു കോമൺ ക്വൈറ്റ് ഏരിയ. കാരണം കുറേ പ്രഗ്നൻസി പ്രഗ്നൻസി കഴിഞ്ഞ ലേഡീസ്ക്ക് കുറേ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് അത് ഇതൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് മെയിനായിട്ട് വേണ്ടത് ഒരു കോമൺ ക്വൈറ്റ് പ്ലേസ്. അത് ഞങ്ങൾ മെയിനായിട്ട് ഇതിൽ തീം എടുത്തിട്ട് അങ്ങനത്തെ ഒരു ഏരിയ നോക്കി ഞങ്ങൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്ത്.
മദറിന് നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റ് നേറ്റൽ ട്രീറ്റ്മെൻറ്റ് ലൈക്ക് അഭ്യംഗം, അതായത് ഓയിൽ മസാജ് ചെയ്യും. പിന്നെ ഫേഷ്യൽ, ഫേസിലും head pack, face pack, body pack, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വേദകുളി പറയുന്ന ഹെർബൽ ബാത്ത്, അത് കഴിഞ്ഞിട്ട് സ്റ്റീം ബാത്ത്, പിന്നെ നമ്മൾ കിഴി, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്പെഷ്യൽ കിഴിയുണ്ട്, നാരങ്ങാ കിഴി, ഏലക്കിഴി, എക്സെട്ര. പിന്നെ ബേബിക്ക് ഓയിൽ ഓയിൽ മസാജും പിന്നെ ബാത്തും, പിന്നെ ഉരമരുന്ന്, അങ്ങനത്തെ മെഡിസിൻസ്.
പിന്നെ എക്സ്ട്രാ അവരുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ആണ്.
കൂടാതെ ടൗണിൽ നിന്നും മാറി ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രീമിയം വില്ലകളായാണ് ക്രാഫ്റ്റ് ആൻഡ് കെയർ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ടുതന്നെ പ്രസവാനന്തര ശുശ്രൂഷകൾക്കായി എത്തുന്നവർക്കും കൂടെയുള്ളവർക്കും സന്ദർശനത്തിനായി എത്തുന്നവർക്കും അവരുടെ പ്രൈവസി നഷ്ടപ്പെടാതെ ഈ ദിനങ്ങളെ ആനന്ദകരമാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു എന്നത് ക്രാഫ്റ്റ് ആൻഡ് കെയറിന്റെ പ്രത്യേകതയാണ്. പതിനാല് ദിവസം മുതൽ ഇരുപത്തിയൊന്ന്, മുപ്പത്, നാൽപ്പത്തിയൊന്ന് എന്നിങ്ങനെ വ്യത്യസ്ത പാക്കേജുകളിലായാണ് ശുശ്രൂഷ ലഭ്യമാക്കുന്നത്. ഒപ്പം ഗർഭകാല മൂഡ് സ്വിങ്സുകൾക്കും ടെൻഷനുകൾക്കും പ്രതിവിധിയേകാൻ പ്രത്യേക ഗർഭകാല പരിചരണവും ക്രാഫ്റ്റ് ആൻഡ് കെയറിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.